ഈ കാണുന്ന മെയിൻ റോഡ് അരികത്തായിട്ടുള്ള പ്രോപ്പർട്ടി ഇപ്പം നിലവിൽ ഇങ്ങനെയുള്ള കടമുറികൾ അതിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. ഇനി അതല്ല, നല്ലൊരു ലൊക്കേഷനാണ്. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ വണ്ടികളൊക്കെ പോകുന്ന, ട്രാൻസ്പോർട്ടൊക്കെ നടക്കുന്ന രീതിയിലുള്ള ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാനും സാധിക്കും. ഇതിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതാ തൊട്ടടുത്തായിട്ട് ദേ കാണുന്ന ആ ഫ്ലാറ്റൊക്കെ കണ്ടോ, അത് വന്നിട്ട് മലബാറിൻ്റെ അവരുടെ ഒരു ഫ്ലാറ്റ് സമുച്ചയമാണ്. അപ്പം തന്നെ നിങ്ങൾക്ക് ഏകദേശം ലൊക്കേഷൻ ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ലേ? ഞാനെന്നുള്ളത് തിരുവനന്തപുരം പേയാട് അല്ലെങ്കിൽ തച്ചോട്ടുകാവിനൊക്കെ അടുത്ത് പിടാരത്തിന് തൊട്ടടുത്താണ്. അതായത് നമുക്ക് പേയാടെന്ന് വേണമെങ്കിൽ ഇങ്ങോട്ടേക്ക് വരാം. തച്ചോട്ടുകാവെന്ന് വരുവാണെന്നുണ്ടെങ്കിൽ പിടാരം പമ്പ് കഴിഞ്ഞ ഉടൻ ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി ഒരു 300 മീറ്റർ വന്നു കഴിഞ്ഞാൽ വലതുവശത്തായിട്ട് ജീവ മാർട്ട് എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പ് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. ഇതാ തൊട്ടടുത്തായിട്ട് saint Francis LP UP school കാണുന്നുണ്ട്. സ്കൂള് കഴിഞ്ഞ ഉടൻ വലതുവശത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടി ടോട്ടലായിട്ട് 6 സെൻറ്റ് സ്ഥലമാണ്. നമുക്ക് ശരിക്കും ഈ കെട്ടിടത്തിനൊന്നും വില കണക്കാക്കിയിട്ടില്ല, നമ്മൾ സ്ഥലത്തിൻ്റെ വിലയാണ് പറയുന്നത്. കാരണം നിങ്ങൾക്ക് ഇനി ഈ പ്രോപ്പർട്ടി എടുത്ത് ഇതുപോലെ തന്നെ നമുക്ക് കുറച്ചുകൂടെ ബിന്നിലാക്കി താഴേക്കൊരു നമുക്ക് കടമുറിയും പിൻവശത്തേക്ക് വീടും മേളത്തെ നിലയിൽ വീടും ആ രീതിയിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കടയൊക്കെ നല്ല രീതിയിൽ നടന്നു പോകുന്ന ഒരു ലൊക്കേഷനാണ്. കാരണം ഇപ്പം നമുക്ക് ഈ പേയാട് ബേസ് ചെയ്തിട്ടുള്ള വില്ല പ്രോജക്റ്റുകളെല്ലാം നടക്കുന്നത് ഈ ഒരു ഏരിയ കേന്ദ്രീകരിച്ചിട്ടാണ്. ഇവിടെ നിന്ന് നമ്മൾ കുറേ ദൂരം പോകുമ്പം പൊറ്റയിലെത്തും. ആ പൊറ്റയിൽ ബേസ് ചെയ്ത് നമ്മൾ തന്നെ ഒത്തിരിയധികം വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു ലൊക്കേഷനിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഏകദേശം ഒരു 25 അടി നമുക്ക് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. ഇതാ ഇപ്പം തന്നെ ഒരു 3 മുറി കടയുടെ കണക്കാണ് നമുക്ക് ഫ്രണ്ടേജ് ഉള്ളത്. ഇതിൻ്റെ പിൻവശവും ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ സൈഡിലൂടെ ചെറിയൊരു റോഡുണ്ട് കേട്ടോ. അപ്പോൾ ആ റോഡ് വേണമെങ്കിൽ നമുക്ക് പ്രയോജനപ്പെടുത്താം. ഇത് കെട്ടിടം വന്നിട്ടൊരു പഴയ കെട്ടിടമാണേ. അപ്പോൾ ഈ കെട്ടിടം അങ്ങ് തട്ടിക്കളഞ്ഞ് നമുക്കിത് ആ പിൻവശത്ത് നിന്നേ നമുക്ക് കെട്ടിപ്പൊക്കി എടുത്ത് കൊണ്ടുവരാവുന്നതാണ്. ഇതാ ഇവിടെ നിന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് ഇത്തിരി ഒന്ന് താഴ്ന്നിട്ടാണ് കിടപ്പുള്ളത്. അപ്പോൾ അവിടെ ഒരു സെല്ലാർ പോർഷൻ ചെയ്യുവാണെന്നുണ്ടെങ്കിലും സൈഡിലുള്ള വഴി നമുക്ക് പ്രയോജനപ്പെടുത്തി അപ്പോൾ അതുവഴി ഒരു എൻട്രൻസ് ഇട്ട് താഴെ ഒരു നിലയെടുത്ത് അത് വാടകയ്ക്ക് കൊടുക്കാം. എന്നിട്ട് ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ വന്നിട്ട് നമുക്ക് കടമുറികളാക്കാം. വീണ്ടും മേളിലേക്ക് നമുക്ക് റെസിഡൻഷ്യൽ പേർപ്പസിന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല സ്കോപ്പുള്ളൊരു ലൊക്കേഷനാണ്. പിന്നെ കിണറെല്ലാം ഓൾറെഡി നമുക്ക് പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടി അത്യാവശ്യം ഒരു ഉയർന്ന പൊസിഷനിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ദേ കാണുന്ന തിരുവനന്തപുരം സിറ്റിയുടെ മിക്കവാറും ഭാഗങ്ങൾ നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. പക്ഷേ ക്യാമറയിൽ നമുക്ക് അത്രയും സൂം ചെയ്യാൻ പറ്റത്തില്ല. നമ്മളത്ര ഒരു ഉയർന്നിരിക്കുന്ന ഒരു പ്രദേശം പോലെയാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 11.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.